നമസ്കാരം. മലയാളികളിൽ ഒരു വിഭാഗം പേർ എവിടെ പോയാലും അവരെ ബാധിച്ചിരിക്കുന്ന രാഷ്ട്രീയ അടിമത്തം അവരെ വിട്ടുപോകില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പലരും വിദേശ രാജ്യങ്ങളിലൊക്കെ, അതായത് ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ജോലിക്കായി പോകാറുണ്ട്. അവരൊക്കെ വലിയൊരു വിഭാഗം പ്രവാസികൾ അന്യ നാടുകളിലൊക്കെയുണ്ട്. അവരൊക്കെ വളരെ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നു, നല്ല ജീവിതം അവിടെ ജീവിക്കുന്നു. അതൊക്കെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അവരൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് എന്തുകൊണ്ടാണ് അന്യ നാട്ടിലേക്ക് പോയത്? നമ്മുടെ നാട്ടിൽ നാട് സുരക്ഷിതമല്ല, ഇവിടെ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ കഴിയില്ല, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പോലും ഇപ്പോൾ ശമ്പളം മുടങ്ങുന്ന അവസ്ഥയിലാണ്, സർക്കാർ ജീവനക്കാരുടെ പോലും ജീവിതം ഇപ്പോൾ സുരക്ഷിതമല്ല. ഈ ബോധമൊക്കെ ഉള്ളതുകൊണ്ടും കൂടുതൽ വേതനം കിട്ടും, അല്ലെങ്കിൽ മെച്ചപ്പെട്ട ഒരു ജീവിതം കിട്ടും, തങ്ങളുടെ കുട്ടികളെയൊക്കെ ഈ പറയുന്ന കലാലയങ്ങളിൽ എസ് എഫ് ഐക്കാരെ പോലെ ഇങ്ങനെ എസ് എഫ് ഐക്കാരും അതുപോലെ വിദ്യാർത്ഥി സംഘടന വിദ്യാർത്ഥി സംഘടനകളുടെ ആക്രമണങ്ങളുമൊക്കെ ഒന്നുമില്ലാതെ പഠിപ്പിക്കാം, നല്ല ഒരു ഭാവി ഉണ്ടാക്കി കൊടുക്കാം എന്നുള്ള കണക്ക് കൂട്ടലോടെയൊക്കെയാണ് ഇവരൊക്കെ പലരും രാജ്യം വിട്ടുപോയി മറ്റു രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ അവിടെ സംഘടനകളുമുണ്ട്. ഈ മലയാളികൾക്കൊക്കെ പല സംഘടനകളുണ്ട്, ഓരോ സംസ്ഥാനങ്ങളിലുള്ളവർക്ക് സംഘടനകളുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. കാരണം അവിടെ ആ ഒരു നാട്ടിലുള്ളവർക്ക് ഇപ്പോൾ മലയാളികൾക്കായിരുന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം വരുമ്പോൾ, അവർക്ക് ഒരു ബുദ്ധിമുട്ടോ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ സഹായിക്കാൻ ആ നാട്ടിലുള്ള ഒരു കൂട്ടായ്മ ആവശ്യം തന്നെയാണ്. പക്ഷേ അതൊക്കെ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഇവിടെ നിന്ന് ഈ രാഷ്ട്രീയ നേതാക്കളെ കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നതിനെക്കുറിച്ചാണ് എൻ്റെ സംശയം. കാരണം ഇവരൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പോകുന്നത്. ഇതിപ്പോൾ പറയാൻ കാരണം നമ്മുടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഭാര്യയുമൊക്കെ കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് ഓസ്ട്രേലിയയിലേക്ക് പോയി. അതായത് ഇടതുപക്ഷ ചായ്വുള്ള സംഘടനയുടെ ക്ഷണപ്രകാരമാണ് അദ്ദേഹത്തെ അങ്ങോട്ട് കെട്ടിയെഴുന്നള്ളിച്ചത് എന്നാണ് പുറത്തു വരുന്ന വിശദീകരണം. എന്തായാലും സീതാറാം യെച്ചൂരി മരിച്ച് ആ ഒരു സമയത്താണ് അദ്ദേഹം പോയത്. അതൊക്കെ വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. മുമ്പ് ഗോവിന്ദൻ എന്തൊക്കെയോ ഒരു അസൗകര്യമുള്ളതുകൊണ്ട് ഈ പറയുന്ന സംഘടനക്കാർ ഇത് ഈ ഒരു തീയതി മാറ്റി വെച്ചിട്ടാണ് അദ്ദേഹത്തിന് കൂടി സൗകര്യമുള്ള ഒരു ദിവസത്തേക്ക് ഈ പരിപാടി മാറ്റി വെച്ച് അദ്ദേഹത്തെയും കുടുംബത്തെയും ഒക്കെ കെട്ടിയെഴുന്നള്ളിച്ച് അങ്ങോട്ട് കൊണ്ടുപോയത് എന്നാണ് പറയുന്നത്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഈ മനുഷ്യരൊക്കെ ജീവിക്കാനല്ലേ അവിടെ പോകുന്നത്? അത് ഗോവിന്ദൻ്റെ കാര്യം മാത്രമല്ല, ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളായിരുന്നാലും ബി ജെ പി നേതാക്കളൊക്കെ അത്തരത്തിൽ പോകുന്നത് വളരെ കുറവാണെന്നാണ് നമുക്ക് കണ്ടുവരുന്നത്. ഇനി പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത് ഈ പറയുന്ന സി പി എമ്മിൽ നിന്നാണ്. കാരണം ഇത്തിൽ കണ്ണികളാണല്ലോ അവർ, ഇത്തിൽ കണ്ണികളാണ് ഈ സി പി എമ്മുകാർ, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. മറ്റുള്ളവരുടെ ചോരയും നീരുമൊക്കെ ഊറ്റിക്കുടിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് കമ്മ്യൂണിസ്റ്റുകാർ. കാരണം ഈ നേതാക്കന്മാരൊന്നും ഒരു പണിയും എടുത്ത ചരിത്രം ഇന്നതുവരെയില്ല. കാരണം അവർ ഈ തുടക്കകാലത്ത് തന്നെ ഇതുപോലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങുകയും കോടികൾ സമ്പാദിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ കഷ്ടപ്പെടുന്ന വിപ്ലവ പാർട്ടി, ഇതെന്താണ് തൊഴിലാളി വർഗ പാർട്ടിയാണ് എന്നൊക്കെ പറയാ പറയുന്നുണ്ടെങ്കിലും ഈ തൊഴിലാളികളുടെ വേദനയും മറ്റു കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. അപ്പോൾ ഈ പറയുന്ന സി പി എം നേതാക്കളാണ് ഏറ്റവും കൂടുതൽ തവണ ഇത്തരം വിദേശ രാജ്യങ്ങളിലൊക്കെ സന്ദർശിക്കുന്നത്. അതൊക്കെ പോട്ടെ, ഇതിപ്പോൾ ഞാൻ ആരായിരുന്നാലും, ഇനിയിപ്പോൾ ഒരുപക്ഷെ ഞാനായിരുന്നാൽ പോലും ഇതേപോലെ ഒരു ക്ഷണമൊക്കെ കിട്ടിയാൽ പോകും. പക്ഷേ ആ ക്ഷണിക്കുന്നവരെ വേണം പറയാൻ. കാരണം ഇവരൊക്കെ ഇതുപോലെ ജനങ്ങളിൽ നിന്ന് ഊറ്റി ജീവിക്കുന്നവരാണ്. രാഷ്ട്രീയക്കാരെല്ലാവരും അങ്ങനെ തന്നെയാണ്. ജനങ്ങളിൽ നിന്ന് അവർക്കൊരിക്കലും ഒരു മുടക്കുമുതലില്ലാത്ത ഒരു ബിസിനസ് മാത്രമാണ് രാഷ്ട്രീയം, അല്ലാതെ പൊതുജനങ്ങളെയോ പൊതുസമൂഹത്തെയോ സേവിക്കാനൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഈ മന്ത്രിസ്ഥാനത്തിനൊക്കെ വേണ്ടി കിടന്ന് ഇവിടെ അടിപിടി കൂടില്ലല്ലോ. പക്ഷേ ഇതങ്ങനെയല്ല. ഈ ഏറ്റവും കൂടുതൽ തവണ ഈ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്, പ്രത്യേകിച്ച് സി പി എമ്മുകാരാണ്. അപ്പോൾ ഈ ഒരു അവിടെ ജോലി ചെയ്യുന്ന ഈ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, എന്തിനാണ് ഇത്തരത്തിലുള്ള ആൾക്കാരെ കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നത്? നിങ്ങൾ അതിനായി ചിലവാക്കുന്ന പണം എന്തായാലും ഇവരെയൊക്കെ കെട്ടിയെഴുന്നള്ളിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ, അതായത് ഫ്ലൈറ്റ് ടിക്കറ്റിനും ഇവരുടെ വിസയ്ക്കും ഇവരുടെ താമസത്തിനും ഭക്ഷണത്തിനും മറ്റു ചെലവുകൾക്കുമൊക്കെയായി ലക്ഷക്കണക്കിന് രൂപയാണ് ഇവർക്കൊക്കെ ചിലവാകുന്നത്. അല്ലാതെ ഈ നേതാക്കളുടെ കയ്യിൽ നിന്ന് പണമെടുത്താണോ ഇവരൊക്കെ വിദേശയാത്രയ്ക്ക് പോകുന്നത്? അവരുടെ സ്വന്തമായി അധ്വാനിച്ച പണം കൊണ്ടാണോ? ഇനിയിപ്പോൾ പാർട്ടി സെക്രട്ടറി പോയാൽ തന്നെ, അദ്ദേഹം വേറെ എന്തെങ്കിലും ആവശ്യത്തിന് പോയാൽ തന്നെ അത് പാർട്ടിയുടെ ഫണ്ട് കൊണ്ടാണ്. ആ പാർട്ടിയുടെ ഫണ്ട് ആരാണ്? നമ്മുടെ കയ്യിൽ നിന്ന് ബലമായി ഇത് ഇത് കണക്ക് പിടിച്ചു പറിക്കുന്ന, പിരിവെടുക്കുന്ന പണമാണ് പാർട്ടിയുടെ ഫണ്ട്. അതുപോലെ മുഖ്യമന്ത്രി പോയാലോ, മുഖ്യമന്ത്രി പോകുന്നതും മന്ത്രിമാർ പോകുന്നതുമൊക്കെ പൊതുഖജനാവിൽ നിന്നാണ്, പൊതുജനങ്ങളുടെ പണമാണ്. അങ്ങനെ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന പാർട്ടി സെക്രട്ടറിയെ ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നതും അവിടുത്തെ സംഘടനക്കാരുടെ, ഇടതുപക്ഷ ചായ്വുള്ള സംഘടനക്കാരുടെ ചെലവിലാണ്. അപ്പോൾ എത്ര ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി ചിലവാക്കുന്നത്? ഇയാളെ അവിടെ കൊണ്ടുപോയിട്ടുണ്ടായ എന്തെങ്കിലും ഒരു പ്രയോജനം നിങ്ങളൊന്ന് പറഞ്ഞു തരൂ. ഒരു പ്രയോജനം ഉണ്ടെന്ന്, ഒരു പത്ത് പൈസയുടെ പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഈ എം വി ഗോവിന്ദൻ മാത്രമല്ല, ആരായിരുന്നാലും അത് തന്നെയാണ്. അവരുടെ ഇവിടുന്ന് അവരുടെ കയ്യിൽ നിന്ന് പണം മുടക്കി അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നു, അവരുടെ ജോലിയും കളഞ്ഞു വന്നിട്ട് വായും പൊളിച്ച് ഇയാൾ പറയുന്ന വിഡ്ഢിത്തരങ്ങൾ കേട്ടിരിക്കുന്നു. എന്ത് തരം മണ്ടന്മാരാണ് ഇവരെന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെയാണ് ഇവർക്ക് ഇത്ത ഇത്തരത്തിൽ ഈ ചിലവാകുന്ന പണം ഏകദേശം ലക്ഷക്കണക്കിന് രൂപ ഇപ്പോൾ ഇവരെ അദ്ദേഹത്തിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതിനും അതിൻ്റെ അനുബന്ധ ചിലവുകൾക്കുമായി ചിലവായിട്ടുണ്ടാകും. ആ പണം കൊണ്ട് ഇവിടെ എത്ര പേർക്ക്, പാവങ്ങളായ രോഗികൾ ഒരുപാട് പേരുണ്ട്, വീടില്ലാത്തവരുണ്ട്, അവർക്കൊക്കെ സഹായിക്കാനുള്ള ആ പണമാണ് ഇതുപോലെ നിങ്ങൾ ഈ പാഴാക്കി കളയുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ജീവിക്കാനല്ലേ അങ്ങോട്ട് പോയത്? ഇനി ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഇവിടെ വന്ന് ഈ പറയുന്ന പ്രവാസികൾ, ഇപ്പോൾ ഇദ്ദേഹത്തെ ക്ഷണിച്ച് അവിടെ കൊണ്ടുപോയി വലിയ രാജാവിനെ പോലെ നോക്കുന്ന ഈ പ്രവാസികൾ ആരെങ്കിലും വന്ന് ഇവിടെ ഒരു തൊഴിൽ, എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങി നോക്കൂ. നിങ്ങളൊരു സംരംഭം തുടങ്ങാൻ ഇവർ സമ്മതിക്കും? സമ്മതിക്കില്ല. നിങ്ങളിവിടെ ഒരു സംരംഭം തുടങ്ങാൻ മാത്രമല്ല, അങ്ങനെ തുടങ്ങിയാൽ തന്നെ നിങ്ങൾ തുടങ്ങുന്നത് വരെ നോക്കിയിരിക്കും. അത് തുടങ്ങിക്കഴിയുമ്പോൾ അവരുടെ ചെങ്കൊടിയും കൊണ്ടുവന്നിട്ട് അവരുടെ യൂണിയൻ ഉണ്ടാക്കും. നിങ്ങളുടെ ഇത് നിങ്ങളുടെ ഈ സംരംഭം പൂട്ടിക്കെട്ടി നിങ്ങളുടെ ഒരു മുഴം കയർ തൂക്കിയിട്ട് അവരടങ്ങും. അതാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു സ്ഥിതി. മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത്, അവർ ഒമാനിലുണ്ടായിരുന്ന സമയത്ത്, അദ്ദേഹം ഇവിടെ കണ്ണൂർകാരനാണ്, അദ്ദേഹം അവിടെ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയോ ബ്രാഞ്ച് മെമ്പറോ എന്തൊക്കെയായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം ആകെ തെണ്ടി കുത്തുപാളയെടുത്ത സമയത്താണ് അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് അദ്ദേഹത്തിന് വിദേശത്തെ ഒരു ജോലി കിട്ടിയത്, ഒമാനിലൊരു ജോലി കിട്ടിയത്. പിന്നെ അവിടെ അദ്ദേഹം വളരെ നല്ല രീതിയിൽ മുന്നേറി, ആ ഒരു അദ്ദേഹത്തിൻ്റെ മേഖലയിൽ മുന്നേറി, ഫാമിലിയായിട്ട് അദ്ദേഹം അവിടെ താമസിച്ചു. ആ സമയത്താണ് അവിടെ ഒമാനിലുണ്ടായിരുന്ന ഇടതുപക്ഷ സംഘടന ഇതുപോലെ അദ്ദേഹത്തെ നിർബന്ധിച്ച് നിർബന്ധിച്ച് പറഞ്ഞു, ഞങ്ങളുടെ സഖാവ് വരുന്നു, നിങ്ങൾ ഒന്ന് വീട്ടിലോട്ട് അന്ന് കൊണ്ടുപോകണം. അതുപോലെ അത് മാത്രമല്ല, അദ്ദേഹത്തിന് ഈ സംഭാവന നൽകണം, പാർട്ടി ഫണ്ടിലേക്കും കൈരളി ടി വിയിലേക്കും സംഭാവന നൽകണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കൊണ്ടുപോയി. ആ കൊണ്ടുപോയി പോയതാരാണ്? കോടിയേരി ബാലകൃഷ്ണനും അദ്ദേഹത്തിൻ്റെ പത്നിയുമായിരുന്നു. ഇവരുടെ വീട്ടിൽ കൊണ്ടുപോയി ആഹാരമൊക്കെ കൊടുത്ത് വളരെ ഇതായിട്ട് പത്ത് ലക്ഷം രൂപ, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിനോട് ചോദിച്ചത്. പത്ത് ലക്ഷം രൂപ അദ്ദേഹം കൊടുത്തു. ഷെയറൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നീട് ഞാനത് ഇടയ്ക്ക് എനിക്ക് എൻ്റെ ഫോട്ടോയൊക്കെ വളരെ അഭിമാനപൂർവ്വം അവരെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കോടിയേരി സഖാവ് പാൻറ്റൊക്കെ ഇട്ട് നിൽക്കുന്നു, അടുത്ത് വിനോദിനി സഖാ സഖാവ് നിൽക്കുന്നു, അപ്പോൾ അവരൊക്കെ നിൽക്കുന്നു, തൊട്ടടുത്ത് മറ്റവരൊക്കെ ഈ വീട്ടുടമസ്ഥനും ഒക്കെ നിന്ന് വളരെ ഗമയോടുകൂടി ഫോട്ടോ, വളരെ അഭിമാനത്തോടു കൂടി ഫോട്ടോ എടുത്ത് ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരവസരത്തിൽ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ പണമെല്ലാം തിരിച്ചു കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ എന്ത് പറയാൻ ചേട്ടാ, ഒന്നും കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ നിരന്തരം അവരുടെ പാർട്ടി പരിപാടികളിൽ, അവിടെ അവരുടെ പാർട്ടി മീറ്റിങ്ങുകളുണ്ട് പോലും, അവിടെ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാനായി നിർബന്ധിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അവർ പിന്നെ അവരും പാർട്ടിക്കാരൊക്കെ തന്നെയാണെങ്കിൽ പോലും അവർക്ക് ഈ പാർട്ടി, ഇവിടെ പാർട്ടിയിൽ പ്രവർത്തിച്ചതിൻ്റെയും മറ്റും കൈപ്പേറിയ അനുഭവങ്ങളുണ്ട് ഉള്ളത് കൊണ്ടാണ് അവരവിടെ ചെന്ന് മനസമാധാനത്തോട് ജീവിച്ചത്. പക്ഷേ അവിടെയും അവരെയൊന്നും അവിടെ ജീവിക്കാൻ സമ്മതിക്കാത്ത ഒരവസ്ഥയാണുള്ളത്. കാരണം ഇവരൊക്കെ കെട്ടിപ്പറക്കി നേരെ അങ്ങോട്ട് പോകും. ഇവരുടെ തന്നെ ചാരന്മാരവിടെ ഉണ്ടല്ലോ. പാർട്ടി, അതായത് പാർട്ടി തന്നെ ജോലി വാങ്ങിക്കൊടുത്ത് പാർട്ടി പ്രവർത്തനത്തിനായി അവിടെ അയച്ചിരിക്കുന്ന സഖാക്കന്മാരുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും. കാരണം പല ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് അറിയാം അറിയാവുന്നതായിരിക്കും. അവരൊക്കെ അവിടെ ചെന്ന് അവരുടെ കടമ എന്താണ്? ജോലി ചെയ്യുക എന്നുള്ളതല്ല, പകരം അവിടെ പാർട്ടി പ്രവർത്തനം നടത്തുക, ഇപ്പോൾ ഫണ്ട് പരമാവധി ഫണ്ട് പിരിക്കുക, ഈ വരുന്ന നേതാക്കന്മാരെയൊക്കെ കെട്ടി എഴുന്നള്ളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇവരൊക്കെ വന്ന് ഇവിടെ ഒരു ഒരു സംരംഭം തുടങ്ങാനുള്ള ധൈര്യം ഈ പറയുന്ന പ്രവാസികൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് ഈ പ്രിയപ്പെട്ട പ്രവാസികളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഞങ്ങളൊക്കെ വളരെ അപകടകരമായ രീതിയിലാണ് ജീവിച്ചു മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കേരളത്തിലെ സമസ്ത മേഖലകളും തകർന്നു കഴിഞ്ഞു. ഇന്നലെ നമ്മുടെ പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിൽ ലിഫ്റ്റില്ലാത്തത്, മൂന്നാം നിലയിൽ നിന്ന് ലിഫ്റ്റില്ലാത്തത് കൊണ്ട്, നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ ജില്ല കൂടിയാണെന്ന് കൂടി ഓർക്കണം, അവിടെ ലിഫ്റ്റ് ഇല്ലാത്തത് കൊണ്ട് മൂന്നാം നിലയിൽ നിന്ന് കമ്പിൽ തുണി കെട്ടി സ്ട്രെച്ചറാക്കിയാണ് മൂന്നാം നിലയിൽ നിന്ന് ചുമന്ന് രോഗിയെ കൊണ്ടുവരുന്നതും രോഗികളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നതും. ആ അവസ്ഥയിലാണ് നമ്മുടെ കേരളം. ആഭ്യന്തരം തകർന്നു കഴിഞ്ഞിരിക്കുന്നു. കാരണം എ ഡി ജി പി പോലും സ്വർണ്ണക്കടത്തൽ കേസിൽ പ്രതിയാണ്. അദ്ദേഹത്തിൻ്റെ സ്വർണ്ണക്കടത്ത് ബന്ധങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു കഴിഞ്ഞ ആറേഴ് കൊല്ലങ്ങളായി. അപ്പോൾ സമസ്ത വിദ്യാഭ്യാസ മേഖലയാകട്ടെ, ഏത് മേഖലയും സമ സമസ്ത മേഖലകളും തകർന്നു തരിപ്പണമായി കിടക്കുന്ന അവസ്ഥയിൽ ഞങ്ങളൊക്കെ വളരെ ഭീതിയോടുകൂടിയാണ് ഇവിടെ ജീവിക്കുന്നത്. ഞങ്ങൾക്കൊന്നും ഇനിയൊരു മുന്നോട്ടൊരു പോക്കില്ല. കാരണം നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാണെന്ന് വേണം പറയാൻ. കാരണം ഈ വിദേശത്തൊക്കെ കുടുംബത്തോടു കൂടി അവിടെ സെറ്റിലായ, അവിടെ ജീവിതം കരുപ്പിടിപ്പിച്ച് അത്യാവശ്യം ശമ്പളമൊക്കെ വാങ്ങിച്ചു പോകുന്ന നിങ്ങൾക്ക് മറ്റ് ടെൻഷനുകളൊന്നുമില്ല. വീട് വീടുകളെ സംബന്ധിച്ച് നിങ്ങളുടെ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ കുടുംബങ്ങൾ കുടുംബാംഗങ്ങളെയോ കുറിച്ചുള്ള ടെൻഷനൊക്കെ നിങ്ങൾ നിങ്ങൾക്കുണ്ടാവും. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഞങ്ങൾക്കൊന്ന് പുറത്തിറങ്ങിയിട്ട് തിരിച്ച് വീട്ടിൽ വന്നാൽ ഭാഗ്യം. ആ രീതിയിലാണ് ഇപ്പോൾ കേരളത്തിൻ്റെ ക്രമസമാധാനത്തിൻ്റെ അവസ്ഥ പോലും. അതുകൊണ്ട് ഞാൻ ദയവ് ചെയ്ത് എനിക്ക് ഈ പറയുന്ന പ്രവാസികളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കൂട്ടായ്മയൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഇത്തരത്തിലുള്ള രാഷ്ട്രീയക്കാരെ, അത് ഈ എം വി ഗോവിന്ദൻ മാത്രമല്ല, ഏത് രാഷ്ട്രീയക്കാരെയും നിങ്ങളുടെ നിങ്ങൾക്ക് അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിൽ നിന്ന് ആ ഒരു എടുത്ത് ആ പണം ഉപയോഗിച്ച് ഇവരെയൊക്കെ നിങ്ങളൊക്കെ കെട്ടി എഴുന്നള്ളിച്ച് അവിടെ കൊണ്ടുവരു വന്ന് ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കുമ്പോൾ ആ ചെലവാകുന്ന രൂപ ഇവിടെ അർഹതപ്പെട്ട മരുന്ന് വാങ്ങാൻ പാങ്ങില്ലാത്ത അല്ലെങ്കിൽ വസ്ത്രം വാങ്ങാനില്ലാത്ത കിടപ്പാടമില്ലാത്ത ആൾക്കാർക്ക് കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ചിലവഴിച്ചോളൂ. പക്ഷേ ഇവരെ പോലെയുള്ളവരെ ഇത്തരത്തിൽ വഷളാക്കുന്നതും ഇവരൊക്കെ ദൈവത്തിനും മുകളിൽ ദൈവത്തിനും അതീതരാണെന്നുള്ളൊരു ബോധം ഇവർക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത് നിങ്ങളെപ്പോലുള്ളവരാണ്. അതുകൊണ്ട് ഇനി ദയവ് ചെയ്ത് നിങ്ങളോട് കൈകൂപ്പി ഒരപേക്ഷ മാത്രമേ ഉള്ളൂ, ഈ രാഷ്ട്രീയക്കാരെ നിങ്ങൾ അവഗണിച്ച് കളയുക. കാരണം നിങ്ങൾ അവിടെ ജീവിക്കാൻ പോയവരാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം നോക്കുക. അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അങ്ങനെ ഈ എന്തൊരു പാവപ്പെട്ടവരെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ ഒരു സ്വയം വിമർശനം കൂടി നടത്തണം. എന്തിനാണ് ഈ പറയുന്ന എം വി ഗോവിന്ദനെ ഇത്രയും ലക്ഷക്കണക്കിന് രൂപ മുടക്കി അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും അവിടെ കൊണ്ടുവന്ന് നിങ്ങൾ അവിടെ ഒരു പരിപാടിയിൽ പങ്കെടുപ്പിച്ച് അദ്ദേഹം പറയുന്ന വിഡ്ഢിത്തരങ്ങൾക്ക് മുമ്പിൽ, അതായത് കെ-റെയിലിനെ കുറിച്ച് പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഷൊർണൂരിൽ നിന്ന് അപ്പക്കച്ചവടക്കാരികൾ കൊച്ചിയിലെത്തി അവിടെ നിന്ന് കൊച്ചിയിൽ വന്ന് അപ്പം വിറ്റ് പോകുന്ന കഥയൊക്കെ നിങ്ങളും കേട്ട് കാണും. അപ്പോൾ അത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങൾ വിളമ്പുന്നവരെയൊക്കെ കൊണ്ടുവന്ന് പൊതുവേദിയിൽ നിർത്തി അവർ പറയുന്ന വിഡ്ഢിത്തങ്ങൾ കേൾക്കാൻ എന്തിനാണ് നിങ്ങൾ നിൽക്കുന്നത്? അപ്പോൾ നിങ്ങളെയും ആ രീതിയിൽ മാത്രമേ ജനങ്ങൾ കാണുന്നുള്ളൂ. നിങ്ങൾ ഒരു കൈകൂപ്പി ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ, ഇനിയെങ്കിലും നിങ്ങൾ ഈ പറയുന്ന ഒരു രാഷ്ട്രീയക്കാരെയും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾക്കായി ക്ഷണിച്ചു വരുത്തി അങ്ങോട്ടേക്ക് കൊണ്ടുപോകരുത് എന്നുള്ളൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ.